ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കൂടെ വള്ളത്തിൽ കയറി അക്കരയ്ക്ക് കയറി ഭരദ്വാശ്രമത്തിലേക്ക്, ഭരദ്വാജ മഹാമുനിയുടെ ആശ്രമത്തിലേക്ക് ഭരതനും ശത്രുഘ്നനും കൂടെ വൻപടയൊക്കെ മാറ്റി അങ്ങോട്ട് നിർത്തിയിട്ട്, ദൂരെ നിർത്തിയിട്ട് മഹാമുനിയുടെ അടുക്കലേക്ക്, ഭരദ്വാജ മുനിയുടെ അടുക്കലേക്ക് അനുജനും, അതായത് ഭരതനും ശത്രുഘ്നനും കൂടെ കയറി. അതാണ് നമ്മൾ വായിച്ചത്. അവിടെയാണെങ്കിലോ ആ സ്ഥലത്ത് ചെന്നപ്പം വ്യാഘ്ര ഗോവൃന്ദ പൂർണ്ണ വിരോധമിന് അവിടെ പശുക്കളും കടുവയായിട്ട് നിന്ന് സഹോദരങ്ങളെ പോലെ ഒരു വിരോധവും ഇല്ല അവർ തങ്ങളിൽ, മൃഗങ്ങൾ. അത്രമാത്രം നല്ലൊരു സ്ഥലമാണ്. വ്യാഘ്രഗോവൃന്ദ പൂർണ്ണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻ പടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. മറ്റുള്ളവരെയൊക്കെ ദൂരെ നിർത്തിയിട്ട് താനും അനുജനുമായി ഉടജാങ്കണേ സാനന്ദം ആവേശ്യ നിന്നോരനന്തരം. അങ്ങനെ അനുജനും ജ്യേഷ്ഠനും കൂടെ ഉടജാങ്കണേ ആശ്രമത്തിലേക്ക് ചെന്നപ്പോൾ ഉജ്ജ്വലന്തം മഹാതേജസം താപസം വിജ്വരാത്മാന ആസീനം വിധിസമം ദൃഷ്ട്വാ നനാമ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജ മുനീശ്വരം. അങ്ങനെ മുനിയെ കണ്ടപ്പോൾ ജ്യേഷ്ഠനും അനുജനും കൂടെ വീണ് നമസ്കരിച്ചു. എങ്ങനെയാ മുനിയുടെ ഇരുത്ത? അത്രമാത്രം തേജസ്സാ, മഹാ തേജസ്സും ഉജ്ജ്വലന്തം, അത്രമാത്രം ശോഭയേറിയ മഹാമുനിയാ ഭരദ്വാജൻ. ശോഭയോട് തേജസ്സോട് കൂടിയിരിക്കുന്ന ആ താപസനെ അടുക്ക ചെന്നിട്ട് വീര വിജ്വരാത്മാനമാസീനം വിധി സമം, എങ്ങനെയാ ചെയ്യേണ്ടെന്ന് അതനുസരിച്ച് തന്നെ ദൃഷ്ട്വാ കണ്ടപ്പോൾ ആ സാഷ്ടാംഗം വീണ് രണ്ടുപേരും നമസ്കരിച്ചു. പുഷ്ടഭക്തിയ ഭരദ്വാജ മുനീശ്വരൻ, ആ മുനിയെ അത്രമാത്രം ആദരവോടും ബഹുമാനത്തോടും ഭക്തിയോടും കൂടി ഇവർ രണ്ടുപേരും ചെന്ന് കാൽക്കൽ വീണ് നമസ്കരിച്ചു, ഭരതനും ശത്രുഘ്നനും. ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പ്രീതൈവ പൂജയാമാസ മുനീന്ദ്രനും അങ്ങനെ മുനീന്ദ്രനും എന്ത് ചെയ്തു? ജ്ഞാത്വ അതിനുശേഷം അവരെ നന്നായി ദശരഥ നന്ദന ഈ രണ്ട് മക്കളെയും മുനീശ്വരൻ പ്രീതൈവ പൂജ സന്തോഷത്തോടെ പൂജിച്ചു മുനീന്ദ്രനും. എന്നിട്ട് എന്ത് പറഞ്ഞു? ഹൃഷ്ട, അതായത് ഹൃഷ്ടവാച സന്തോഷ വാക്കുകൾ. ഹൃഷ്ട നമ്മളെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അത്രമാത്രം ആനന്ദകരമായ സന്തോഷകരമായ സന്തുഷ്ടമായ വാക്കുകൾ. വാച അങ്ങനെ വാക്കുകൾ കൊണ്ട് കുശലപ്രശ്നം ചെയ്തു. അവരോട് സന്തോഷമായിട്ട് തന്നെ മുനി ചോദിക്കുന്നു. കുശലപ്രശ്നമൊക്കെ ചെയ്ത് ദൃഷ്ട്വാ തഥാ ജടാവൽക്കലധാരണ. അപ്പം അങ്ങനെ പറഞ്ഞെങ്കിലും അവർ രണ്ടുപേരും എന്താ ജടയും വൽക്കലൊക്കെ മുനിയുടെ വേഷമോ താപസ വേഷമോ ധരിച്ചിരിക്കുന്നത് അത് കണ്ടു. അത് കണ്ടപ്പോൾ എന്ത് പറയുന്നു? തുഷ്ടി കലർന്നരുൾ ചെയ്താനിതെന്തടോ. സന്തോഷത്തോട് ചോദിക്കുക, ഇതെന്തടോ ഈ വേഷം, ഇത് താപസന്റെ വേഷമാണല്ലോ, അതുകൊണ്ട് തുഷ്ടി കലർന്ന് അരുൾ ചെയ്താനിതെന്തടോ കഷ്ടം ഈ കോപ്പുപന്നമല്ല അല്ലൊട്ടുമേ. ഈ കഷ്ടം ഇത് നിനക്ക് ചേരുന്നില്ല. കാരണം എന്താ, രാജാവാൻ അഭിഷേകം ചെയ്യാനിരിക്കുന്ന ആളാ, അത് മുനിക്കറിയാം. ശ്രീരാമൻ അവിടെ മുമ്പേ അവിടെ ആന്നല്ലോ വന്നപ്പോഴേ കയറിയത്. അപ്പോൾ വിവരങ്ങളെല്ലാം അറിയുകയും ചെയ്യാം. അതുമല്ല ജ്ഞാനദൃഷ്ടിയുണ്ട് ഈ മുനിക്ക്. അതുകൊണ്ട് തുഷ്ടി കലർന്ന് അരുൾ ചെയ്ത് സന്തോഷത്തോടെ പറയുന്നത്, എന്തടോ കഷ്ടം ഈ കോപ്പ്, ഈ ഇതൊക്കെ ഈ വൽക്കൽ ജടയും വൽക്കലൊക്കെ നിനക്ക് ഉപപന്നം അല്ല ഒട്ടുമേ. രാജ്യവും പാലിച്ചു നാനാ ജനങ്ങളാൽ പൂജ്യനായോര്. നീ എന്തിനാ ഇങ്ങനെ നാനാ ജനങ്ങളൊക്കെ നിന്നെ പൂജിക്കേണ്ടതല്ലേ, നീ രാജാവല്ലേ, നീ എന്തിനാ ഈ വൽക്കലവും ജടയൊക്കെ നീ താപസ വേഷം ധരിച്ചിരിക്കുന്നത് എന്താ ഇങ്ങനെ വൽക്കലവും ജടയും പൂണ്ട് താപസമുഖ്യ വേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം? എന്തെങ്കിലും ഒരു കാരണമില്ലാതെ സംഭവിക്കത്തില്ലെന്ന് ഈ മുനിക്കറിയാം. അതെന്താ ഇതിന് ഇങ്ങനെ വരാനുള്ള കാരണം? നീ ഈ വേഷം ധരിക്കുന്ന നീ ജനങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടവനല്ലയോ, നീ രാജ്യം പാലിക്കേണ്ടവനല്ലേ, നീ താപസ മുനി, അത് താപസം വെച്ചാൽ മഹർഷിമാരുടെ മുനിമാരുടെ വേഷം നിനക്ക് യോജിക്കുന്നത് എങ്ങനെയാ? നീ ജനങ്ങളെ പാലിക്കേണ്ടതല്ലേ, അതിന്റെ കാരണം. വൻപടയോട് ആഹന്ത വനാന്തരെ വന്നത് ചൊല്ലു നീ. അപ്പോൾ ഇത്രയെല്ലാം നീ ഇത്രയും ഈ വേഷം എടുത്തുകൊണ്ട് ഈ വൻപടയോട് ഈ ജനങ്ങളുമായി എല്ലാവരും കൂടെ നീ ഇവിടേക്ക് വന്ന കാരണം എന്താ, അത് പറയൂ. എന്താ ഇതിന് കാരണം? നീ വൻപടയോട് ഇത്രയും ജനങ്ങളുമായിട്ട് ഇവിടേക്ക് ഈ വനാന്തരത്തിൽ വരാനുള്ള കാരണം നീ പറയൂ. ശ്രുത്വാ ഭരദ്വാജ വാക്യം ഭരതനും ഇത്തം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ. അത് കേട്ടപ്പോൾ ഭരതൻ ഭരദ്വാജ മുനിയെടുത്ത് പറയുന്നു, രണ്ടുപേരുടെയും പേരൊരുപോലെ. ഭരദ്വാജ മുനിയെടുത്ത് ഭരതൻ പറയുന്നു, നിന്തിരു ഉള്ളത്തിലേറാതെ ലോകത്തിൽ എന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനി. അങ്ങയുടെ ഉള്ളത്തിൽ അറിയാത്തത് എന്താ ഉള്ളത് ലോകത്ത്? എല്ലാം അറിവുള്ള ദിവ്യദൃഷ്ടി കൊണ്ട് എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് അങ്ങ് അറിയാത്തതായി ഒന്നും തന്നെയില്ല. എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പനി സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ. എങ്കിലും ഞാൻ എന്റെ അവസ്ഥ പറയാം, എന്റെ സങ്കടം, അതിന് എന്റെ ഉള്ളത്തിലിരിക്കുന്ന എന്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അതിന്റെ എന്റെ സങ്കടം പോകാൻ അങ്ങ് അനുഗ്രഹിക്കണം. ഞാൻ എന്റെ കാര്യം പറയാം, വാസ്തവം ഞാൻ ഉണർത്തിക്കാം. രാമ അഭിഷേക വിഘ്നത്തിന് കാരണം രാമപാദാബ്ജങ്ങളാണ് തപോനിധേ ഞാനേതുമേ ഒന്നറിഞ്ഞില്ല. രാഘവൻ കാനനത്തിന് എഴുന്നള്ളുവാൻ മൂലവും കേകയപുത്രിയ അമ്മ തൻ വാക്കായ കാകോള വേഗമേ മൂലം അതിനുള്ളൂ. ഞാനല്ല മുനി മഹർഷേ ഇതിന് കാരണക്കാരൻ ഞാനല്ല, ഞാൻ അറിഞ്ഞിട്ടേയില്ല. രാമനാണ് സത്യം. രാമപാദാബ്ജങ്ങളാണ് തപോനിധേ ഞാൻ ഏതുമേ ഒന്നറിഞ്ഞില്ല, ഞാൻ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. രാഘവൻ അതാ ശ്രീരാമൻ ഈ വനത്തിലേക്ക് പോകുവാനുള്ള കാരണം കേകയപുത്രിയായ അമ്മയുടെ, അതായത് ഈ ഭരതൻ്റെ അമ്മയുടെ കാകോള വേഗം, വിഷം കലർന്ന വാക്കാണ്. അതാണ് കേകയപുത്രിയ അമ്മ തൻ വാക്കായ അമ്മയുടെ വാക്ക്. എങ്ങനെയുള്ള വാക്കാ? വിഷം നിറഞ്ഞ വാക്ക്, കാകോളം, വിഷം കൊണ്ടുള്ള വാക്കുകളാണ്. അതുകൊണ്ടാണ് ഇത്ര വേഗം തന്നെ അതിന് കാരണമായത്, ഇത്രയും പെട്ടെന്ന്. കാരണം രാവിലെ തന്നെ രാമനെ വിളിച്ച് അറിയിക്കുന്നു, പിറ്റേന്ന് രാവിലെ അഭിഷേകമാണെന്ന് തലേന്ന് രാത്രി പറഞ്ഞിട്ട് നേരം വെളുക്കുമ്പോൾ വിളിച്ചോണ്ട് വരുന്നു, എന്താ വനത്തിൽ പോകണമെന്ന്. അത് ആ നിന്ന നിൽപ്പിൽ തന്നെ വന്നില്ലേ? അതുകൊണ്ട് ഇത് എൻ്റെ അമ്മയായ കൈകയുടെ വിഷം നിറഞ്ഞ വാക്കാണ് ഇതിന് കാരണം. ഞാനല്ലാതെ ഞാനൊന്നുമേ അറിഞ്ഞിട്ടില്ല മഹാമുനി എന്ന് വിഷമം അവിടെ സമർപ്പിക്കുക. എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ വിഷമത്തെ മാറ്റിത്തരണം, എൻ്റെ സങ്കടത്തെ മാറ്റിത്തരണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാൻ അതിന് പാദപത്മം പ്രണാമം ദയാനിധി. ഞാനിപ്പോൾ അശുദ്ധനാണോ ശുദ്ധനാണോ അതിനെനിക്ക് പരിഹാരം അങ്ങയുടെ പാദമാണ്, പാദപത്മമാണ്. അങ്ങയുടെ പാദപത്മത്തെ ഞാൻ പ്രണമിക്കുന്നു. ദയാനിധി, ദയരുളിയാലും ഞാനിപ്പോൾ അശുദ്ധനാണോ അതോ ഞാൻ ശുദ്ധനാണോ, ഇതെന്താ ഇതിന് കാരണം, ഇതൊന്നും എനിക്കറിയില്ല. അങ്ങയുടെ പാദത്തിൽ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങ് തന്നെ ദയാനിധി ഇതിൻ്റെ സങ്കടം, എൻ്റെ സങ്കടം തീർത്തു തരൂ എന്ന് ഭരതൻ അത്രമാത്രം വിഷമിച്ച് മഹാമുനിയടുത്ത് പറയുക. ശ്രീരാമചന്ദ്രന് ഭൃത്യനായി തൽപാദവാരിജ യുഗ്മം ഭജിക്കയെന്നിയേ മമ മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ഫലം, മുറ്റും അതിന് ഒഴിഞ്ഞില്ലൊരു കാംക്ഷിതം. എനിക്ക് രാജ്യഭോഗങ്ങളോ മറ്റു സുഖങ്ങളോ ഈ ലോക ചിന്തകളോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. എനിക്ക് ശ്രീരാമൻ്റെ പാദപത്മത്തിൽ നിന്ന് എനിക്ക് അവിടെ പൂജ ചെയ്ത് സേവിച്ചിരുന്നാൽ മതി. അതാണ് പറയുന്നത് ഭരതൻ. എനിക്ക് കാരണം നീ എന്തിനാ ഈ വേഷം, ഈ മുനിവേഷം എടുത്തേക്ക്? നീ പ്രജകളെ പാലിക്കാനുള്ളവനല്ലേ, നീ പൂജ്യനായി ഇരിക്കേണ്ടുന്നതല്ലേ, അതുകൊണ്ട് നിനക്കിത് വേഷം ചേരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊന്നും ആവശ്യമില്ല. എനിക്ക് രാജ്യവും വേണ്ട, ഒന്നും വേണ്ട, ഈ ഭോഗസുഖങ്ങളും വേണ്ട. എനിക്ക് ശ്രീരാമചന്ദ്രന് ഭൃത്യനായി ദാസനായി ആ പാദപത്മത്തിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ് ഭരതൻ പറഞ്ഞത്. എത്രമാത്രം വേദന ഉള്ളിലുണ്ട്. അങ്ങനെ അതല്ലാതെ എനിക്ക് മറ്റൊരു ആകാംക്ഷയോ ഒരു കാംക്ഷ ആഗ്രഹവും എനിക്കില്ല. ശ്രീ രാഘവൻ ചരണാന്തികെ വീണ് സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു പൗരവസിഷ്ഠാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രനെ അഭിഷേകവും ചെയ്ത് രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ട് പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ. ഞാൻ ഈ ജനങ്ങളുമായി ഞാനിവിടെ വന്നത് ശ്രീ രാഘവൻ്റെ ശരണാന്തികെ ശ്രീരാമൻ്റെ പാദത്തിൽ വീണ് എൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കണം, സമർപ്പിക്കണം. അവിടെ എൻ്റെ ഉള്ളം നിറച്ചും വേദന കൊണ്ടുള്ള ഭാരമാ. എന്ത് ഭാരമാ? രാജ്യഭാരമല്ല, വേദന, സങ്കടം. രാമനെ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് വിട്ട് ആ അമ്മ ചെയ്ത പാപം, ആ ഭാരം പേറുന്നത് ആരാ? ഭരതൻ. ആ വിഷമം എനിക്ക് ഭഗവാന്റെ ചരണങ്ങളിൽ സമർപ്പിക്കണം. എൻ്റെ ഉള്ളിൽ പിടയ്ക്കുന്നു ആ ഭാരം മൊത്തം എത്രയും പെട്ടെന്ന് എനിക്ക് ഇറക്കി അവിടെ ശ്രീരാമനെ സമർപ്പിച്ചിട്ട് ഈ ജനങ്ങളും വസിഷ്ഠമുനികളും കൂടെ ചേർന്ന് വസിഷ്ഠമുനിയോടുകൂടെ ശ്രീരാമചന്ദ്രനെ അഭിഷേകം ചെയ്യണം. അതായത് ജ്യേഷ്ഠനെ അഭിഷേകം ചെയ്തിട്ട് രാജ്യത്തിനാശ്, ഈ രാജ്യത്തിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ശ്രീരാമചന്ദ്രൻ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പൂജ്യനാം ജ്യേഷ്ഠനെ, അങ്ങനെയുള്ള പൂജ്യനായിരിക്കുന്ന ആ ജ്യേഷ്ഠനെ എനിക്ക് സേവിച്ച് ഞാൻ ദാസനായിരുന്നു കൊണ്ടാ മാത്രം മതി എനിക്കല്ലാതെ എനിക്ക് രാജ്യഭോഗമോ അങ്ങനെ സുഖമോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. എനിക്ക് ശ്രീരാമചന്ദ്രൻ്റെ പാദത്തിലിരുന്ന് ഒരു ഭൃത്യനായി, ഒരു ദാസനായിരുന്ന് സേവ ചെയ്താൽ മാത്രം മതി എന്നാണ് ഭരദ്വാജ മുനിയെടുത്ത് ഭരതൻ പറയുന്നത്. ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാനമേവം പുണർന്നിടിനാൻ. അത് കേട്ടപ്പോൾ സന്തോഷമായി ഈ മുനിക്ക് മുനി പുണർന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്തൊക്കെ ചെയ്തു? ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളിനാൻ. കിം ബഹുനാ വത്സ, വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ കണ്ടറിഞ്ഞിരിക്കുന്നിതു. ഇതൊക്കെ വത്സ കെട്ടിപ്പിടിച്ചിട്ട് മൂർധാവിൽ തലയിലൊക്കെ ചുംബിച്ചു, കെട്ടിപ്പിടിച്ച് അണച്ചു, ആലിംഗനം ചെയ്തു. കിം ബഹുനാ വത്സ, ഇതൊക്കെയും വത്സ ഈ വൃത്താന്തമൊക്കെയും ഞാൻ ജ്ഞാനദൃഷ്ടി, അതായത് ദിവ്യദൃഷ്ടി കൊണ്ട് ഞാൻ അറിഞ്ഞിരിക്കുന്നിതു. മാനസേ ശോകമുണ്ടാകൊല കേൾക്ക നീ, നിനക്കൊരു വിഷമവും വരത്തില്ല, നീ മനസ്സിലാക്കൂ, നീ ഒരിക്കലും നിനക്കൊരു ദോഷം സംഭവിക്കത്തില്ല, നീ മനസ്സിലാക്കൂ. അതുകൊണ്ട് മാനസേ നിന്റെ ഉള്ളിൽ ശോകമുണ്ടാകണ്ട, ഒരു വിഷമവും വേണ്ട, കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറും ഭക്തി. അപ്പോൾ ലക്ഷ്മണനാണല്ലോ കൂടെ പോയത്, അതാണ് ഇദ്ദേഹത്തിന് എനിക്ക് കൂടെ പോകാൻ ഒത്തില്ലല്ലോ. ഭരതൻ അവിടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഭരതനും കൂടെ പോയേനെ. അപ്പോൾ ഭരതനൊന്നും അറിഞ്ഞില്ല. ഭരതൻ അന്ന് കേകയ രാജ്യത്തായിരുന്നു, അമ്മാവൻ്റെ കൂടെയായിരുന്നു. അത് കൈകേയിയുടെ സഹോദരൻ അവിടുത്തെ രാജാവാ യുധാജിത്തോ. അപ്പോൾ അവിടെ നിന്ന് പോയി കൊണ്ടുവരുക പിതാവ് മരിച്ചപ്പം. അപ്പോൾ ഇതൊന്നും തന്നെ ഭരതൻ അറിഞ്ഞിട്ടേ ഇല്ല, ശത്രുഘ്നനും അറിഞ്ഞിട്ടില്ല, ഭരതനും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി. അപ്പോൾ ലക്ഷ്മണൻ്റെ കൂടെ ലക്ഷ്മണൻ്റെ ദാസൻ്റെ ദാസനായിരുന്നാലും മതിയെന്നാ ഇവിടെ ഭരതൻ. അതുകൊണ്ട് ലക്ഷ്മണനേക്കാൾ നിനക്ക് ഏറുമേ ഭക്തി ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം. സീതാദേവിയുടെ ഭർത്താവായ രാമങ്കൽ നിനക്ക് ലക്ഷ്മണനേക്കാൾ ഭക്തി നിനക്കാണ് നിർണയം എന്ന് മഹാമുനി പറഞ്ഞു. ഇന്നിനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ, വന്ന പടയോടുമില്ലൊരു സംശയം. ഈ വന്ന ജനങ്ങളോടും നിനക്കും നിങ്ങളെല്ലാം ഇന്ന് ഞാൻ സൽക്കരിക്കുന്നതുണ്ട്. അത്രമാത്രം ആനന്ദമായി മഹാമുനിക്ക്. അവരെ വെറുതെ ആഹാരമൊന്നും കൊടുക്കാതെ സൽക്കരിക്കാതെ വിടാൻ മനസ്സില്ല. മഹാമുനി പറഞ്ഞു, ഇന്ന് നിന്നെ ഞാൻ സൽക്കരിക്കുന്നു, നിൻ്റെ കൂടെ വന്ന ജനങ്ങളെയൊക്കെയും ഞാൻ ഇന്നിവിടെ സൽക്കരിച്ച് ഇന്നിവിടെ തന്നെ കിടത്തി ഇന്ന് നേരം വെളുത്തിട്ട് പോയാൽ മതി എന്നാണ് ഇനി പറയാൻ പോകുന്നത്.
ഇന്നിനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. എല്ലാവരോടും എല്ലാവർക്കും ഇന്നിവിടെയാണ് നിങ്ങളെ ഞാൻ സൽക്കരിക്കുന്നു. ഊണും കഴിഞ്ഞ് ഇങ്ങുറങ്ങി പുലർകാലേ വേണം രഘുനാഥനെ ചെന്ന് കൂപ്പുവാൻ. ഇവിടെ നിന്ന് ഊണൊക്കെ കഴിച്ച് ഇവിടെ കിടന്നൊന്ന് ഉറങ്ങി നേരം വെളുത്തിട്ട് വേണം ശ്രീരാമനെ ചെന്ന് കൂപ്പുവാൻ, കാണുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണം എനിക്ക് അതിനില്ല ഒരു വൈമുഖ്യമെന്ന് ഭരതനും. അപ്പോൾ ഭരതനും പറഞ്ഞു, എനിക്കതിനൊരു വിഷമമില്ല, ഇന്നിവിടെ തന്നെ തങ്ങാം, ആനന്ദമുണ്ട്, സമാധാനമുണ്ട്. മഹാമുനി അത്രമാത്രം സ്നേഹത്തോടെ പുണർന്ന് സ്നേഹിച്ച് നിനക്ക് ലക്ഷ്മണനേക്കാൾ കൂടുതൽ ഏറിയ ഭക്തി നിനക്കാണ്, അതിനൊരു സംശയവുമില്ല. നീ അതുകൊണ്ട് നിന്നെ നീ സൽക്കരിക്കുന്നു. നിന്റെ കൂടെ വന്ന ജനങ്ങളെല്ലാം ഇന്നിവിടെ തന്നെ ഇവിടെ കിടന്നുറങ്ങി നേരം വെളുത്തിട്ട് ശ്രീരാമനെ കാണാൻ പോയാൽ മതി. അതുകൊണ്ട് എനിക്കും അതിനൊരു വൈമുഖ്യം ഇല്ല എന്ന് ഭരതനും പറഞ്ഞു. കാൽ കഴുകി സമാചമ്യ മുനീന്ദ്രനും ഏകാഗ്ര മാനസനായി അതിവിദ്രുതം. പെട്ടെന്ന് തന്നെ മുനി എന്ത് ചെയ്തു? കാൽ കഴിച്ചാൽ സർവാംഗവും ശുദ്ധിയാക്കിയിട്ട് എന്ത് ചെയ്തു? ഏകാഗ്ര മാനസനായി ആദ്യം എത്രയും പെട്ടെന്ന് തന്നെ ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു കാമസുരഭിയെ തൽക്ഷണേ. അപ്പോൾ എന്താ ചെയ്ത? കാലൊക്കെ കഴുകിയിട്ട് ഹോമ മുറിയിൽ ഹോമം ചെയ്യുന്ന ഒരു പ്രത്യേക മുറികളുണ്ടല്ലോ, ധ്യാനിക്കാനും പൂജിക്കാനും കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. അവിടെ കയറിയിരുന്ന് ഏകാഗ്രമായി ധ്യാനിച്ചു കാമധേനുവിനെ. കാരണം കാമധേനു വെച്ചാൽ ആഗ്രഹങ്ങൾ വിചാരിക്കുന്നതെല്ലാം നൽകുന്ന ധേനു പശു, കാമധേനു. എന്താണ് അമ്പ അവിടെ വേണ്ടുന്നത്? അത് മുനി ധ്യാനിച്ചാൽ മതി. ആ മുറിയിൽ പോയിരുന്ന് ധ്യാനിക്കുമ്പോൾ സർവ്വതോടെ പ്രത്യക്ഷമാവും. അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ മുറിയിൽ കയറി ധ്യാനിച്ചു, ഏകാഗ്രമായി ധ്യാനിച്ചു കാമസുരഭിയെ. പെട്ടെന്ന് തൽക്ഷണേ കാനനം ദേവേന്ദ്രലോക സമാനമായി വന്നു. അപ്പോഴും തന്നെ ധ്യാനിക്കുന്നു കാമധേനു. അപ്പോൾ തന്നെ ദേവലോകം പോലെ സർവ്വത അവിടെയുള്ള ആ സർവ അവിടെ എത്രമാത്രം സ്ഥല സൗകര്യങ്ങൾ വേണം, അത് അത്രയും അങ്ങ് ദേവലോകം പോലെ അങ്ങായി. ഇത്രയും ജനങ്ങൾക്ക് വൻപടയോട് ചെന്നേക്കോ ജനങ്ങളെല്ലാവരും കൂടെ, അവർക്കെല്ലാം ഇരിക്കാനും കിടക്കാനും ഉണ്ണാനും ഉണ്ണുന്ന ഭോജനശാല എല്ലാം അവിടെ പ്രത്യക്ഷമായി. ദേവേന്ദ്ര ലോക സമാനമായി വന്നിതു. ദേവലോകത്തിന് സമാനമായി അത്രയും അങ്ങനെ അങ്ങായി. ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവ വനിതമാരായി ലതകളും തരുക്കളും. അവിടുത്തെ വൃക്ഷം ആ നിൽക്കുന്ന അവിടെ നിന്ന് ആ ദേവലോകം പോലെ ആയിരത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങളെല്ലാം ആരായി മാറി? ദേവകളായി മാറി. ദേവ വനിതകളായ ആരാ? ലതകൾ. അവിടെയുള്ള ലത വള്ളികളും ഒക്കെ അതെല്ലാം ദേവ വനിതകളായി. അവർക്കെല്ലാം എല്ലാം വിളമ്പി കൊടുക്കാനും എടുക്കാനൊക്കെ ആളുകൾ വേണ്ടേ? അപ്പോൾ ദേവകളായും ദേവ വനിതകളായും അവിടെ നിന്ന വൃക്ഷങ്ങളും വള്ളികളെല്ലാം അങ്ങനെ അങ്ങായി മാറി. എന്നിട്ട് ഭാവന വൈഭവം എത്രയും അത്ഭുതം.
ആ ഭാവനയാണ് അദ്ദേഹത്തിന്റെ ധ്യാനത്തിൽ വരുന്ന ഭാവനയാണ്. അത്ര തപശക്തി അദ്ദേഹത്തിന്. ആ കാമധേനു എന്ന് പറയുന്നത് എന്താ? എല്ലാ ആഗ്രഹം എന്താ ചിന്തിക്കുന്നത് ധ്യാനിക്കുമ്പോൾ അത് തന്നെ അവിടെ സംഭവിക്കുന്നു. അതിനാണ് കാമധേനു എന്ന്. അദ്ദേഹം അത്ര തപശക്തിയുള്ളതുകൊണ്ട് വിചാരിക്കുന്നതെല്ലാം അവിടെ സംഭവിക്കുന്നു. അത് ആ ദിവ്യദൃഷ്ടിയും എല്ലാം ഉള്ള ഒരു മഹർഷിയാണ്. അപ്പോൾ അവിടെ വിചാരിച്ചത്രയും പെട്ടെന്ന് തന്നെ വന്നിട്ട് ഭക്ത ഭക്ഷ്യാദിപേയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തി പ്രസാധനം മറ്റും ബഹുവിധം, പല പല രീതിയിൽ ബഹുവിധം ആ ചോറ്, മറ്റാഹാരങ്ങൾ, കറികൾ എന്ന് വേണ്ട പാനീയങ്ങളും എന്തെല്ലാം വേണം അവിടെ, ആർക്കൊക്കെ ഏത് രീതിയിലാണ്. പലർക്കും പല ആഹാരങ്ങളാണല്ലോ. ഇത്രയും ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ആഹാരം തന്നെ ആവണമെന്നില്ല. ആർക്ക് എന്തൊക്കെയാണ് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ അതെല്ലാം അതുപോലെ ഭക്ത ചോറ്, ഭക്തൻ ചോറ്, ഭക്ഷ്യാദിപേയങ്ങൾ, അത് ചോറും കറിയും എന്തൊക്കെയാണ് അത് കൂട്ടുന്ന എല്ലാ ഭോജ്യങ്ങളും ഭുക്തിപ്രസാധനം കഴിക്കേണ്ടുന്ന രീതിയിൽ മറ്റും ബഹുവിധം എന്ന് വെച്ചാൽ ഭോജനശാലകൾ, സേനാഗൃഹങ്ങൾ, സൈന്യങ്ങൾക്ക് ഇരിക്കാനും കിടക്കാനുള്ള ഗൃഹങ്ങൾ, ഭോജന ആഹാരം കഴിക്കുന്ന ശാലകൾ, അപ്പോൾ അത് രാജഗേഹങ്ങളും രാജാക്കന്മാർക്ക് ഇരിക്കുന്ന ഗേഹങ്ങൾ എത്ര മനോഹരമായിരിക്കുന്നു. ഇതെല്ലാം ദേവലോകവും മാറിപ്പോവും. ദേവലോകത്ത് എത്രമാത്രം ആനന്ദകരമാണ്. അതുപോലെ ഇവിടെ പലർക്ക് അവിടെ വൻപടയെന്ന് വെച്ചാൽ അവിടെ അവിടെ രാജാക്കന്മാരും ചെന്നിട്ടുണ്ട്. അടുത്തൊക്കെയുള്ള രാജാക്കന്മാരും രാജപത്നിമാരും ഗുരുവും ഗുരുപത്നിയും അമ്മമാരും മറ്റ് ജനങ്ങളും വെച്ചാൽ മറ്റ് പൗരന്മാരൊക്കെ ഉണ്ട്. അവർക്കെല്ലാം എങ്ങനെയാണ് അതുപോലെ എല്ലാം അവിടെ ഉണ്ടായി. രാജഗേഹങ്ങളും എത്ര മനോഹരമായിരിക്കുന്നു. സ്വർണ്ണരത്നവ്രാത നിർമ്മിതം ഒക്കവേ വർണ്ണിപ്പതിനു പണിയുണ്ട് അനന്തനും. ഇതെല്ലാം വർണ്ണിക്കാൻ അനന്തന് പോലും വിഷമമാണ്. അനന്തൻ വെച്ചാൽ ആരാണ്? അനന്തശായിനം ഭഗവാൻ പരമാത്മാവായ നാരായണൻ ശയിക്കുന്ന അനന്തനിലല്ലേ ശേഷൻ, അതായത് പാമ്പിൽ. ആ പാമ്പിനെയാണ് അനന്തൻ എന്ന് പറയുന്നത്. 1000 തലയുള്ള അനന്തൻ എന്ന് കേട്ടിട്ടില്ലേ? ആ അനന്തന് പോലും സാധിക്കത്തില്ല. ഭഗവാന്റെ കൂടെ നിൽക്കുന്ന ബലരാമൻ അനന്തൻ, ആ അനന്തന്റെ അവതാരമാണ് പിന്നെ ഈ ശേഷന്റെ അവതാരമാണ് ബലരാമൻ. അപ്പം അങ്ങനെയുള്ള അനന്തന് പോലും ഈ ദേവലോകം പോലെ എന്ന് പറഞ്ഞാൽ അത് വർണ്ണിക്കാൻ പറ്റാത്തവണ്ണമാണ്. കാരണം ദേവലോകത്തും ഇത്രമാത്രം ഇല്ല. കാരണം ഇവിടെ എല്ലാവർക്കും എങ്ങനെയാണോ അതുപോലെ. ദേവലോകത്ത് എല്ലാവരും ദേവന്മാരില്ല, അവർക്കെല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രാജാക്കന്മാരും ജനങ്ങളും അമ്മമാരും ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടുന്ന രീതിയിലാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ അതിന് വർണ്ണിപ്പാൻ അനന്തനും സാധ്യമല്ല. കർമ്മണ ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ സമ്മോദമോട് പൂജിച്ചത് മുമ്പിനാൽ. ആദ്യമേ ആർക്കാ സൽക്കരിക്കുന്നേ? ഗുരുവിന്. വസിഷ്ഠനാണ് രാജഗുരുവായിട്ട് അവിടെയൊക്കെ ചെന്നേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ. അപ്പം ഗുരു അവിടെ ഈ ഗുരുവിനെന്താ, ഗുരുവാണ് എല്ലാം. അവിടെ ഒരു രാജാവിന്റെ അടുക്കൽ ഒരു ഗുരു വേണം. ഇന്നത് ഇന്നതുപോലെ ചെയ്യണം, ഓരോരോ സന്ദർഭം അനുസരിച്ച് കാലോചിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു കൊടുക്കുന്ന എല്ലാം ഗുരുവാണ്. അത് വസിഷ്ഠനാണ്. ആ വസിഷ്ഠനെ മുന്നേ സൽക്കരിച്ചു. കർമ്മണ ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ, അത് അതിന്റെ കർമ്മ അങ്ങനെയാണ്. അതുകൊണ്ട് വസിഷ്ഠനെ സമ്മോദമോട് പൂജിച്ചത് മുമ്പിനാൽ, ആദ്യമേ തന്നെ അദ്ദേഹത്തിനെ സൽക്കരിച്ച് ആഹാരങ്ങളൊക്കെ കൊടുക്കുന്നത്.
പാച്ചാൽ അതിനുശേഷം സസൈന്യം ഭരതം സസോദര ഇച്ഛാനുരൂപേണ പൂജിച്ച അനന്തരം അതിനുശേഷം സസൈന്യം സൈന്യത്തോടുകൂടി വന്ന് ഭരതനെയും ശത്രുഘ്നനെയും അമ്മമാരെയും രാജാ എല്ലാവരെയും അതിനുശേഷമേ ഉള്ളൂ പൂജിക്കുന്നത്, എല്ലാം കൊടുക്കുന്നത്. തൃപ്തരായ തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായ അമരാവതി സന്നിഭേ. അങ്ങനെ എല്ലാവരും ആഹാരം കഴിച്ച് സന്തോഷമായി തൃപ്തരായിട്ട് തത്ര ഭരദ്വാജ മന്ദിരത്തിൽ തന്നെ സുപ്തരായി ഉറക്കം എല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങുക. ആ മന്ദിരത്തിൽ അവർക്ക് വേണ്ടുന്ന സജ്ജീകരണം എല്ലാം ദേവലോകം പോലെ ആക്കി വെച്ചേക്കുമല്ലേ. അവിടെ തന്നെ സുഖമായി കിടന്ന് ഉറങ്ങിയിട്ട് അമരാവതി, അതായത് ദേവലോകം പോലെയുള്ള അതുപോലെ തന്നെയാണ് അവരവിടെ കഴിഞ്ഞത്. അന്ന് രാത്രിയിൽ ഉറക്കവും എല്ലാം സുഖമായി കഴിഞ്ഞിട്ട് സന്നിഭേ ഉത്ഥാനവും ചെയ്ത് ഉഷസി, നേരം വെളുത്ത് ഉഷസ് രാവിലെ രാവിലെ ഉത്ഥാനം എഴുന്നേറ്റു. ഉത്ഥാനം എന്ന് വെച്ചാൽ എഴുന്നേൽക്കുക. ഇപ്പം സാഷ്ടാംഗം നമ്മൾ നമസ്കരിച്ചാലും മഹാമുനി ഗുരുക്കന്മാർ പിടിച്ച് എഴുന്നേൽപ്പിക്കാനും ഉത്ഥാനവും ചെയ്തെന്ന് പറയും. അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. അപ്പോൾ നമ്മൾ ഇരുന്നിടത്തുനിന്ന് എണീക്കുക, ഉത്ഥാനം ചെയ്യുന്ന പറയും, എഴുന്നേൽക്കുക എന്നാ. അപ്പോൾ എന്താ, സന്തോഷമായിട്ട് നേരം വെളുത്ത് എഴുന്നേൽക്കുക എന്നാണ് ഉഷസി ഉത്ഥാനം ചെയ്യുന്നത്. എന്നിട്ട് നിയമങ്ങൾ, അവരവർക്ക് എന്താണ് ആവശ്യങ്ങളനുസരിച്ചുള്ള നിയമങ്ങൾ. ഇപ്പോൾ ഒരാൾ എങ്ങനെ സ്നാനം ചെയ്യുന്നെങ്കിൽ അങ്ങനെ, അതിലെ ദേഹം ശുദ്ധിയാക്കുന്നത് അങ്ങനെ, എന്നിട്ട് ആദ്യത്തെ നമസ്കാരമോ പൂജകളോ വഴിപാടൊക്കെ ചിലർക്ക് പല രീതിയിലാണ്. അവരവർക്ക് എന്തൊക്കെയാണ് അവരവർ അന്നന്ന് നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന രാവിലെ അതെല്ലാവരും നിയമങ്ങൾ അവരവരുടെ രീതിയിൽ അവരവർ പാലിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? കൃത്വ ഭരദ്വാജ പാദങ്ങൾ കൂപ്പിനാർ. അതെല്ലാം കൃത്യനിഷ്ഠകളെല്ലാം പാലിച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് സ്നാനമൊക്കെ ചെയ്യുന്നവരങ്ങനെ, ശുദ്ധി വരുന്നവരങ്ങനെ, എന്നിട്ട് പ്രാർത്ഥനയുള്ളവരങ്ങനെ, പ്രാർത്ഥന ഇല്ലാത്തവർക്ക് അങ്ങനെ. എന്നിട്ട് പോകാൻ സമയമായി. അപ്പോഴെന്ത് വന്നു? കൃത്വ ഭരദ്വാജ പാദങ്ങൾ കൂപ്പിനാർ. ചെന്ന് ഭരദ്വാജ മഹാമുനിയെ പാദങ്ങൾ വീണ് വണങ്ങി സ്തുതിച്ചിട്ട് താപസൻ തന്നോട് അനുജ്ഞയും കൈക്കൊണ്ട് ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു. അങ്ങനെ ഈ ഭരദ്വാജ മുനിയുടെ അടുക്കൽ നിന്ന് പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനുജ്ഞ അനുഗ്രഹമൊക്കെ വാങ്ങി അവർ ഭൂപതി നന്ദിച്ച ദശരഥ മഹാരാജാവിൻ്റെ സന്തതിയാണ് ഭരതനും ശത്രുഘ്നനും. അങ്ങനെ ഭരതനും ശത്രുഘ്നനും അനുജ്ഞ അത്രമാത്രം അദ്ദേഹത്തിൻ്റെ മുനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് അവർ പുറപ്പെട്ടു. ഇനി ശ്രീരാമനെ കാണാനായിട്ട് അവർ പോവുക. ചിത്രകൂടാചലം പ്രാപ്യ മഹാബലം തത്ര പാർപ്പിച്ച് ദൂരെ കിഞ്ചിത് അന്തികേ മിത്രമായൊരു ഗുഹനും സുമന്ത്രനും ശത്രുഘ്നൻ താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാ മന്ദം ആരാഞ്ഞു നാനാ തപോധന മണ്ഡലേ. അങ്ങനെ ശ്രീരാമനെ എവിടാ താമസിക്കുന്ന അറിയാൻ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് സുമന്ത്രനും രഥം നയിച്ച ആളാണ് സുമന്ത്രന് മന്ത്രി, പിന്നെ ഗുഹൻ വള്ളം തുഴഞ്ഞ ആൾ ഗുഹനും മന്ത്രനും ഈ ശ്രീരാമൻ എവിടെയാ താമസിക്കുന്നതെന്ന് അറിയാനുള്ള വെപ്രാളത്തിൽ ശത്രുഘ്നനും ഭരതനും എല്ലാവരുടെ വരുന്ന മുനിമാരുടെ താപസന്മാരുടെ എല്ലാം വഴിയേ വരുമ്പോഴെല്ലാം ചോദിക്കും എവിടെയാ ശ്രീരാമൻ വസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചാണ് പോകുന്നത്. കാണുന്നവരൊക്കെ ചോദിക്കും. കാരണം അത്ര പെട്ടെന്ന് ശ്രീരാമനെ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് വരുന്നിടത്തൊക്കെ ചോദിക്കും, എവിടെയാ ശ്രീരാമൻ വസിക്കുന്നതെന്ന്. ശത്രുഘ്നനും താനുമായി ഭരതനും, അതായത് മന്ത്രിയും സുമന്ത്രൻ ഗുഹനും കൂടെ ചോദിക്കുന്നു. ആരാഞ്ഞു എന്ന് വെച്ചാൽ തിരയുന്നു എവിടെയാണെന്ന്. നാനാ തപോധന മണ്ഡലേ, ഒരുപാട് ആൾ നാനാ തപോധന്മാരും വരുന്ന വഴിക്കൊക്കെ അവരോടെല്ലാം ചോദിക്കുന്നു. കാണാഞ്ഞു ഓരോരോ മുനിവരന്മാരോട് എല്ലടോ അവർ ആകാംക്ഷയോടെ ആരാഞ്ഞ് തപോധന അങ്ങനെയുള്ളൊരു മണ്ഡലം, അതായത് ശ്രീരാമനൊക്കെ വസിക്കുന്നത് എവിടാണെന്ന് അവരിങ്ങനെ തിരഞ്ഞ് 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 എവിടാന്ന് നോക്കും, ആശ്രമം എവിടെയാണെന്ന് നോക്കി നോക്കി വരുമ്പോഴാണ് ഈ മുനിമാരെയൊക്കെ ഓരോരുത്തരെ കാണുന്നത്, താപസന്മാർ. അപ്പോൾ ശ്രീരാമ സന്ദർശന ആകാംക്ഷയാ മന്ദം ആരാഞ്ഞ് നാനാ തപോധന, ഓരോരോ നാനാ തപോധന മണ്ഡലങ്ങളൊക്കെ കാണാം. അവിടെ ഒരാശ്രമം ഇവിടെ ഒരാശ്രമം ഇങ്ങനെ കാണും. അതിലാണോ ശ്രീരാമൻ വസിക്കുന്നത്, ഇതിലാണോ എന്നൊക്കെ നോക്കി നോക്കി പോകുന്ന വഴിക്ക് അതൊന്നും അല്ല, അങ്ങനെ കാണാഞ്ഞ് ഓരോരോ മുനിവരന്മാരോട് താണു തൊഴുത് ചോദിച്ചു അത്യാദരം. കാരണം നോക്കുന്നിടത്തൊന്നും ശ്രീരാമനെ കാണില്ല. ഓരോർക്കും അവിടെയൊക്കെ ഒത്തിരി ആശ്രമങ്ങളൊക്കെ ഉണ്ട്, തപോധനന്മാർ വസിക്കുന്ന ഇടങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കാണാഞ്ഞിട്ട് വരുന്ന മുനിമാരോടൊക്കെ ചോദിക്കുന്നത് എവിടെയാ എവിടെയാ എങ്ങനെയാ ചോദിക്കുന്നത്. കുത്ര വാഴുന്നു രഘൂത്തമൻ അത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. വരുന്ന മുനിയോട് താപസന്മാർക്ക് ഇങ്ങനെ നടന്ന് വരുമല്ലോ. ഇവർ തിരക്കി തിരക്കി നോക്കി നോക്കി പോയപ്പോൾ വരുന്ന മുനിമാരോടൊക്കെ ചോദിക്കും, എവിടെയാ തത്ര, എവിടെയാ ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും സീതയും എവിടെയാ വസിക്കുന്നതെന്ന് എത്ര തത്ര കുത്ര വാഴുന്നു, അതായത് എവിടെ വസിക്കുന്നു രഘുനാഥനും അവിടെ സൗമിത്രിയും അതായത് ലക്ഷ്മണനും മഹീപുത്രിയോടും മുത, അതായത് സീതയോടും കൂടി എവിടെയാ അവർ കഴിയുന്നത്. ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാർ അരുൾ ചെയ്തു. അപ്പോൾ താപസന്മാർ പറയുന്നു, അങ്ങോട്ട് പോകുന്ന വഴിക്ക് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന മുനിമാരോട് ചോദിക്കുന്നു, എവിടെയാ അവർ മൂവരും കഴിയുന്നത്. അപ്പോൾ ഉത്തമനായ ഭരതനാന്ന് മനസ്സിലായി ആ മുനിമാർക്ക്. കാരണം അത്രമാത്രം വിനയത്തോടു കൂടിയാണ് അവരെല്ലാം മുനിമാരോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ താപസന്മാർ പറഞ്ഞു, ഉത്തരതീരെ സുരസരിതസ്ഥലേ ചിത്രകൂട അദ്രിതൻ പാർശ്വേ മഹാ ആശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നതെന്ന് കേട്ടെത്രയും. അങ്ങനെ അവർ പറഞ്ഞു കൊടുത്തു, ഉത്തരതീരെ സുരസരിതസ്ഥലേ, അത് ഗംഗാതീരത്ത് പിന്നെ ചിത്രകൂടാദ്രിതൻ, ചിത്രകൂട പർവ്വതത്തിൻ്റെ പാർശ്വേ സൈഡിൽ മഹാ ഒരാശ്രമത്തിൽ ഉത്തമ പുരുഷൻ പരമാത്മാവായ ശ്രീരാമൻ ഉത്തമോത്തമനാണ് ആ ഭഗവാൻ വാഴുന്നതെന്ന്, അവിടെയാണ് കഴിയുന്നതെന്ന് ഈ മുനിമാർ ചോദിച്ച് ചോദിച്ചതും അവർ പറഞ്ഞു. അത് കേട്ട് എത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്ത് കാണായി വന്നത്. അങ്ങനെ അവർ നോക്കിപ്പോയി. ആ പറഞ്ഞ സ്ഥലത്ത് ഗംഗാതീരത്ത് ചിത്രകൂടാഗ്രിതന്റെ പാർശ്വഭാഗത്ത് ചെന്നപ്പോൾ അവിടെ ആശ്രമം കണ്ടു. കണ്ട് കൗതുകത്തോടെ ഭരതനും തത്ര ചെന്ന നേരത്ത് കാണായി വന്നത് അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം. അപ്പോൾ കാണുന്ന അത്യത്ഭുതമായ ആശ്രമം, ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ ആശ്രമം. അവിടെ ഈ ആകാംക്ഷയോട് നോക്കി നോക്കി ചെന്ന് വരുന്നിടത്തും പോകുന്നിടത്തെല്ലാം ചോദിച്ചും പറഞ്ഞും കാണുന്ന ആശ്രമങ്ങളിലൊക്കെ എവിടെയാണോ എന്റെ രാമൻ, എന്റെ ജ്യേഷ്ഠൻ എവിടെയാ എവിടെയാ എന്നെല്ലാം തിരക്കി. അവിടെയൊക്കെ കാണാഞ്ഞ് മുനിമാരോട് ചോദിച്ചറിഞ്ഞു അവിടെ ചെന്നു. അപ്പോൾ അറിഞ്ഞതനുസരിച്ച് നോക്കിയപ്പോൾ ഭഗവാന്റെ ആശ്രമം അവിടെ ദൂരെ കണ്ടു. അങ്ങനെ അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം കണ്ട് പുഷ്പഫലദല പൂർണ്ണ വല്ലി തരു ശഷ്പ രമണീയ കാനന മണ്ഡലേ, എല്ലാം കൊണ്ട് അത്രമാത്രം പൂന്തോട്ടം. അവിടെ എന്തൊക്കെയാ ഉള്ളത്? ആമ്ര കദളീബക കുള പന സങ്കള ആമ്രാത അർജുന നാഗ പുന്നാഗങ്ങൾ കേരപൂകങ്ങളും കോവിതാരങ്ങളും ഏരണ്ട ചമ്പക അശോക താലങ്ങളും. അവിടെ ഒരുപാട് കാര്യം എന്തൊക്കെയാ ഗംഗാതീരത്ത് മാവ്, വാഴ, ഇലഞ്ഞി, പ്ലാവ്, അമ്പഴം, നീർമരുത്, വെറ്റിലക്കൊടി, ജാതിമരം, തെങ്ങ്, കമുക്, മന്ദാരം, ആവണക്ക്, ചെമ്പകം, അശോകം, പന, ഇതെല്ലാം കണ്ടിട്ട് പിന്നെന്താ ഒന്നൂടെ കണ്ടത്? ഇതെല്ലാം കണ്ടിട്ട് ഭൃംഗാദി നാനാ വിഹംഗനാദങ്ങളും തുങ്കമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദി നാനാമൃഗ വ്രാത ലീലയും ഭംഗ്യാ സമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്ര സംലഗ്ന വൽക്കലാലങ്കൃതം. അങ്ങനെ ഇതെല്ലാം അവിടെ പക്ഷികളും കിളികളും ഇതൊക്കെ നമുക്ക് അടുത്ത ദിവസം വായിക്കാൻ സമയം പോകുന്നതുകൊണ്ട്. അങ്ങനെ വൃക്ഷത്തിന്റെ അഗ്രത്തിൽ ഒരു കൊമ്പിൽ എന്താ കാണുന്നത്? ഭഗവാന്റെ മരക്കൊമ്പിൽ ഒരു എന്താ പറയുക തൂക്കിയിട്ട മരവുരികളാൽ അലങ്കൃതം. അപ്പോൾ അത് കണ്ടപ്പോൾ സന്തോഷമായി. ഈ ബാക്കിയൊക്കെ എല്ലാം അവിടെ ഉണ്ട്. പക്ഷെ നോക്കിയപ്പം വൃക്ഷത്തിന്റെ അഗ്രത്തിലൊരു കൊമ്പിൽ ഭഗവാൻ ശ്രീരാമന്റെ വസ്ത്രം ആ മരവുരിയൊക്കെ അവിടെ തൂക്കിയിട്ടേക്കുന്നു. അത്രമാത്രം. നമുക്കിനി അടുത്ത പ്രാവശ്യം അതിന്റെ ബാക്കി. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം. ഒരു ആനന്ദ നിർവൃതി അത് അറിഞ്ഞങ്ങ് വായിച്ച എനിക്ക് സമയം പോയി മക്കളെ. അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അതിന്റെ ചേർത്ത് വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.